Hello guys.
പിന്നെ നമ്മളൊരു game കളിക്കാൻ പോവാണ്.
പിന്നെ നമ്മളൊരു game കളിക്കാൻ പോവാണ്.
ആ, സായുധക്കുട്ടി ഒന്ന് എടുക്കും കേട്ടാ. ആ, എടുക്ക്. ഒന്ന് എടുത്തിട്ട് വായിക്കാം. അതിലെന്തോ എഴുതിക്കുന്നു, വായിക്ക്. എന്താ എഴുതിക്കുന്നത്?
S S.
S അല്ല, ഫൈ.
ഫൈവോ?
ആ, കാണിക്ക് നോക്കട്ടെ. അഞ്ച് സബ്ജക്റ്റ്.
അഞ്ച്.
ആ, അഞ്ച് സബ്ജക്റ്റ് ഏതൊക്കെയെന്ന് പറ. അറിയണത് പറ.
എ.
ഏ അല്ല, സബ്ജക്റ്റ് ഏതൊക്കെ ബുക്കാ ഉള്ളത്?
കട്ടിയിലെ ബുക്ക്.
കട്ടിയുള്ള ബുക്കല്ലേടാ, ഏതൊക്കെ ബുക്കാ നിനക്കുള്ളത് എന്ന്.
Drawing book.
ആ, drawing book.
English, maths.
English, maths, ഇനി രണ്ടെണ്ണം പറയും.
രണ്ടെണ്ണം. ഒന്ന് മാജിക് ബുക്ക്.
ആ, മാജിക് ബുക്ക്.
ഒന്ന് മാജിക് അല്ലാത്തത്, കളർ.
കളർ ബുക്ക് പറഞ്ഞു, ഡ്രോയിങ്. പിന്നെ ഇനി ഒന്നും കൂടെ പറ.
ടീച്ചർക്ക് പോയിട്ടുണ്ട്.
ഏ?
അതിന് ടീച്ചറിന്റെ കയ്യിലാ.
ഒന്ന് ടീച്ചറിന്റെ കയ്യിലാണ്. ശരി, ഏത് വേറെ ബുക്കിന്റെ പേര് ഓർമ്മയില്ല?
ഇല്ല. ഹിന്ദി.
ഹിന്ദി, ഓക്കെ. അപ്പോൾ ഡ്രോയിങ്, ഇംഗ്ലീഷ്, മാത്സ്, ഹിന്ദി, പിന്നെന്താ പറഞ്ഞ? Magic book.
ആ.
ആ, ഓക്കെ. ഇനി അടുത്തത്.
അതാ, അതാ.
ഇനി അടുത്തത്.
ദാ.
അത് വേണ്ട, അത് എടുത്തതാ. ഇനി വേറെ എടുക്ക്.
അതെ.
ഇനി വേറെ എടുക്ക്. ആ, ഒന്ന് കേട്ടാ. അതെന്താ നോക്ക്, എന്താണത്? അഞ്ച് വെജിറ്റബിൾസ്, പച്ചക്കറികളുടെ പേര് പറ, അഞ്ചെണ്ണം.
Carrot.
Carrot.
Beetroot.
Beetroot.
Orange.
Orange അല്ല, ക്യാരറ്റ്, ബീട്രൂട്ട്, വേറെ?
മാന്തങ്ങ.
മാതളങ്ങ ഫ്രൂട്ട്സ് ആണ്. ആ, വെജിറ്റബിൾ പറ.
പച്ചക്കറി.
പച്ചക്കറി തന്നെ പറയ്. ഏത് പച്ചക്കറി? ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ ഏതൊക്കെ ഉണ്ട്?
പിന്നെ ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്.
ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്. ക്യാരറ്റ്, ബീട്രൂട്ട്, ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്. ഓക്കെ, അടുത്തത്. അനിമൽസ്, അഞ്ച് അനിമൽസ്, മൃഗങ്ങൾ കേട്ടാ.
ജിറാഫ്.
ജിറാഫ്.
സിംഹം.
സിംഹം.
പുലി.
പുലി.
കടുവ.
കടുവ.
ഹിപ്പോപ്പൊട്ടാമസ്.
ഹിപ്പോപ്പൊട്ടാമസ്. ഓക്കെ, ഒന്നും കൂടെ പറ. ജിറാഫ്.
ജിറാഫ്.
പുലി.
പുലി.
സിംഹം.
സിംഹം.
കടുവ.
കടുവ.
പിന്നെന്താണ്?
ഹിപ്പോപ്പൊട്ടാമസ്.
ഹിപ്പോപ്പൊട്ടാമസ്. ഓക്കെ, ഇനി അടുത്തത്. എന്താ? കളേഴ്സ്.
ഏ?
കളേഴ്സ്.
കലയോ?
കളർ, കളർ, നിറങ്ങൾ. അഞ്ച് നിറങ്ങൾ പറയും.
പച്ച.
പച്ച.
വെള്ള.
വെള്ള.
Orange.
Orange.
Orange. Red.
Red.
Orange കൂടിയുണ്ട് പിന്നെ.
പിന്നെ ഏതാ കളറ്?
പിങ്ക്.
Okay, pink. ഇനി അടുത്തത്. വവൽസ്. വവൽസ് അറിയില്ലേ? ആ, പറ.
എ.
ആ.
I.
ആ.
O.
ആ.
യു.
ആ, ഇ. ഇ ഉണ്ട്.
ഇ.
ആ, A E I O U.
I.
Okay, ഇനി അടുത്തത്.
ഇത്.
ഓക്കെ, കാണിക്ക്, തുറക്ക്. ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ് പറ, പറ.
മാതളങ്ങ.
മാതളങ്ങ.
ഓറഞ്ച്.
ഓറഞ്ച്. പറ, ഓറഞ്ച്.
ഓറഞ്ച്. പിന്നെ പിന്നെ ആപ്പിൾ. മുന്തിരി. പിന്നെ അതിന് കൂടി
ആ, പറ. രണ്ട് കളറും കൂടെ പറ.
പച്ച. വെള്ള.
ഓക്കെ.
ഓക്കെ, ഇനി ഒന്നുകൂടി.
ഇനി എത്രയിലാ പഠിക്കുന്ന സായത്?
UKGയിൽ.
എവിടെ?
മണ്ണക്കുളം.
മഞ്ഞക്കുളം KSM, KSM അല്ലേ?
UKG.
ആ, UKG. Okay, bye പറ.
Okay, bye.